നമസ്കാരം, ഞാൻ പ്രസാദ് കരിശ്ശേരി. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ വിത്തടക്ക എടുക്കുന്ന തോട്ടത്തിലാണ്. വിത്തടക്ക ഇപ്പോൾ ആകുന്ന സമയമാണ്. വിത്തടക്ക ആകുന്നതെന്ന് പറഞ്ഞാൽ പഴുക്കാൻ ഇനി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നവംബർ ആകുമ്പോഴേക്കും വിത്തടക്ക എടുക്കേണ്ട സീസണായി വരും. അപ്പോൾ നമുക്ക് കമുക് സെലക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ സെലക്ട് ചെയ്യാൻ വന്ന തോട്ടമാണ് ഇത്. ഇപ്പോൾ പലയിടത്തും അടക്കകൾ കുറവില്ല, ചിലയിടത്ത് പൂക്കല കരിച്ചൊരു കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളത് മുൻകൂട്ടി പോയി അത് അങ്ങനത്തെ അസുഖങ്ങളുള്ള തോട്ടമാണോ അല്ലയോ അതെന്നെല്ലാം ചെക്ക് ചെയ്യണം. പലരും അത് ചെക്ക് ചെയ്യാതെയാണ് വിത്തടക്ക പഴുക്കുന്ന സമയത്ത് എടുത്തു കൊണ്ടുവന്ന് കൊടുക്കുകയാണ് പതിവ്. പക്ഷെ നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നത് ആദ്യം പോയി മുൻകൂട്ടി പോയി തോട്ടത്തിലെ കഴുങ്ങ് സെലക്ട് ചെയ്യണം. വിത്തടക്കകൾ രോഗങ്ങളില്ലാത്തത്, അതുപോലെ നന്നായി പിടിക്കുന്നത്, തുടർച്ചയായി പിടിക്കുന്ന കഴുങ്ങുകൾ, അങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നവംബർ മാസം, ഡിസംബർ, ജനുവരി വരെ നമ്മൾ വിത്തടക്കകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൻ്റെ പിറകിലുള്ള കഴുങ്ങുകളെല്ലാം ഏകദേശം ഒരു 5 കൊല 6 കൊല അടക്ക ഉണ്ട്. അപ്പോൾ അത് ഉള്ള കഴുങ്ങുന്ന ഒരു 2 കൊല നമ്മൾ എടുക്കും. അതായത് ആദ്യത്തെ കൊല ഒഴിവാക്കിയിട്ട് 2 മൂന്നാമത്തെ കൊലകൾ നമ്മൾ എടുക്കും. അതിൽ നിന്ന് തന്നെ മൊത്തം അടക്കകൾ എടുക്കില്ല, സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വിത്തടക്ക സെലക്ട് ചെയ്യാൻ വന്ന തോട്ടമാണിത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ തൈകൾ ഞങ്ങൾക്കിപ്പോൾ പിന്നെ കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, അതുപോലെ തന്നെ എറണാകുളം, കോട്ടയം വരെയുള്ള ഒരു ട്രിപ്പ് ഈ മാസം ലാസ്റ്റ് പോകുന്നുണ്ട്. തൈകൾ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഈ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ട്രിപ്പ് കഴിഞ്ഞപ്പാട് വയനാടേക്ക് ഒരു ട്രിപ്പും കൂടി ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഓർഡറുകളായിട്ടുണ്ട്. ബാക്കിയുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. അതുപോലെ പാലക്കാടേക്ക് ഈ 3 ട്രിപ്പുകളുണ്ട് ഇനി നമുക്ക്. അപ്പോൾ എല്ലാ തരം തൈകളും ഇന്റർമംഗളേത്, രത്നഗിരി, ശ്രീവർദ്ധൻ, അതുപോലെ തന്നെ ശതമംഗള, പിന്നെ കാസർഗോഡ് നാടൻ, ഇവയൊക്കെ തൈകൾ നമ്മളെടുക്ക് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ സൈറ്റ് ഡെലിവറി ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 5 കിഴങ്ങ് 10 കിഴങ്ങ് ആവശ്യമുള്ളവർക്ക് കൊറിയറും യാതൊരു കേടുപാടുകളും ഇല്ലാതെ കൊറിയർ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ വിത്തടക്കൊക്കെ മുൻകൂട്ടി ഓർഡർ സ്വീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അങ്ങനെയും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.